വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം പ്രസിഡന്റ് കമറുദ്ധീൻ എടപ്പാൾ നയിച്ച പ്രക്ഷോഭ ജാഥ സമാപിച്ചു.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം PSCക്ക് വിടുക, സർക്കാർ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് മണ്ഡലം തലങ്ങളിൽ പ്രക്ഷോഭ ജാഥ നടത്തുന്നത്. തവനൂർ മണ്ഡലം പ്രസിഡന്റ് കമറുദ്ദീൻ എടപ്പാൾ നയിച്ച ജാഥ 2 ദിവസങ്ങളിലായി വിവിധയിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കി നരിപ്പറമ്പ് സെന്ററിൽ സമാപിച്ചു. സമാപന സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം മുഖ്യപ്രഭാഷണം നടത്തി.
ജാതി സെൻസസുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ സംവരണവും ആനുപാതിക പ്രാതിനിധ്യവുമെല്ലാം വലിയ ചർച്ചയ്ക്ക് വിഷയീഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ട് 76 വർഷം പിന്നിട്ടു. എല്ലാ മേഖലയിലും, ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത്, വ്യവസായ രംഗത്ത്, സർവ മേഖലകളിലും രാജ്യം വലിയ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. വലിയ വളർച്ചയാണ് രാജ്യം നേടിയിട്ടുള്ളത്. പക്ഷേ ഈ വളർച്ചയുടെ ആനുപാതികമായ പ്രാതിനിധ്യം രാജ്യത്തെ എല്ലാ മത സാമൂഹിക വിഭാഗങ്ങൾക്കും ഒരുപോലെ ലഭ്യമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. VP Muhammad Ali, ജാഥ ക്യാപ്റ്റൻ ഖമറുദ്ദീൻ എടപ്പാൾ, ഷഹനാസ്, മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു. NCV news, Edappal.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി 1-ാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.